എല്ലാവർക്കും ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഒരാളെ ഒരാളെ കാണിച്ചു തരാം. ആളെങ്ങോട്ടാ പോകുന്നത് നോക്കിക്കൊണ്ട്.
എന്താ ഇത്? എന്നെ തന്നെ സൂം ചെയ്യാണോ? ഓ my God, ഞാൻ പോട്ടെ.
വീഡിയോ എടുക്കാണോ?
വെള്ളം കുടിക്കാൻ പോകുന്ന
എന്നോട്
ചോ
പോക്കാണ്.
ചോദിക്കണ്ടേ?
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ആ.
ഞാൻ ആക്ടറല്ലേ?
വെള്ളം റൂമിലുണ്ട്, എന്നാലും അവിടുന്ന് വെള്ളം കുടിക്കില്ല. ഉണ്ടോ? എവിടുന്നാ വെള്ളം കുടിക്കുന്നത്? റൂമിൽ ഫുള്ള് വെള്ളമാണ്, എന്നാലും റൂമിൽ നിന്ന് വെള്ളം കുടിക്കില്ല. ഇവിടെ വന്നാലേ വെള്ളം കുടിക്കുകയുള്ളൂ. അതൊരു ശീലമായിപ്പോയി അല്ലേ ലാവി? ആ, അതൊരു ശീലമായിരിക്കും. മതിയോ? പൈപ്പാരാ പൂട്ടുക? മതിയോ? മതിയാ, ഇങ്ങോട്ട് പോര് ലാവി. ഡാ, മതിയായി, ഇങ്ങോട്ട് പോര്. വാ, പോര്, പോരാ. ഒരു വെള്ളം വീർപ്പിന് കുടിക്കും. അതാണ് നമ്മളെ ലാവി മോന്. ഫുഡ് കഴിച്ചാൽ ഉടൻ തന്നെ പാഞ്ഞ് പൈപ്പിന്റെ അടുത്ത് വരും, വെള്ളം കുടിക്കും. റൂമിൽ വെള്ളം ഉണ്ടെങ്കിൽ ഓനക്ക് റൂമിലത്തെ വെള്ളമൊന്നും പിടിക്കില്ല. നീ വരുന്നുണ്ടോ? പോവാണേ, മതിയോ? വെള്ളം മതി. ഇതാരാ പൂട്ടുക? വാ പോര്, നീ പൊയ്ക്കോ, ഓടിക്കോ. റൂമിലേ പോകുന്നില്ല ലാവി, പോകുന്നില്ല, റൂമിൽ പോകുന്നില്ല. ആ, അത് കഴിഞ്ഞ് റൂം പോയി.